അവതരിച്ച പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ഇവിടെയും യുദ്ധത്തിൻ്റെ പുണ്യമാണ് പറയുന്നത്. കാരണം ഒരു ഇസ്രായേലി ആയിരം മാസങ്ങൾ യുദ്ധം ചെയ്തു അള്ളാഹ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞപ്പോഴാണ് ആളുകൾ അന്തം വിട്ടപ്പോഴാണ് ആയിരം മാസം ഒരാളെങ്ങനെ യുദ്ധം ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള വിശദീകരണം എന്ന നിലക്കാണ് ഒരൊറ്റ രാത്രിക്ക് ആയിരം മാസങ്ങളുടെ പുണ്യം ഒന്നിച്ച് കിട്ടും, അങ്ങനത്തെ രാത്രി ഉണ്ട് എന്ന് ഒരു പുതിയ വ്യാഖ്യാനവും പുതിയ കഥയും കൊണ്ടുവന്നത്. അപ്പോൾ നോക്കൂ, ഈ ഒരു സൂറത്ത് ഇറങ്ങുന്ന പശ്ചാത്തലത്തിൽ പോലും മുഹമ്മദിൻ്റെ മനസ്സിൽ യുദ്ധമാണ് ഒരു പുണ്യപ്രവൃത്തി. ഏറ്റവും വലിയ ഇബാദത്ത്, ഏറ്റവും വലിയ പുണ്യം യുദ്ധമാണ്. ഈ സൂറത്ത് ഇറങ്ങുന്നത് മക്കയിലാണ്. മക്കയിൽ യുദ്ധത്തിൻ്റെ യാതൊരു സാഹചര്യമോ സന്ദർഭമോ ഇല്ല. മാത്രമല്ല, ഇവർ തള്ളുന്നത് മദീനയിലെത്തിയിട്ട് മുഹമ്മദ് യുദ്ധം ചെയ്യേണ്ടി വന്നത് അങ്ങോട്ട് യുദ്ധത്തിന് പോയപ്പോൾ ആക്രമിച്ചതുകൊണ്ട് ആക്രമിക്കേണ്ടി വന്നു, നിവൃത്തിയില്ലാതെ എന്നൊക്കെ പറയുന്നത്. പക്ഷേ യാതൊരു യുദ്ധ സന്ദർഭവും ഇല്ലാത്ത മക്കയിൽ ഇറങ്ങിയ സൂറത്തിൻ്റെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ അപ്പോൾ പോലും മുഹമ്മദിൻ്റെ മനസ്സിൽ യുദ്ധം തങ്ങി നിന്നിരുന്നു. യുദ്ധം ചെയ്യുക എന്നത് വലിയ പുണ്യകർമ്മമായിട്ട് മുഹമ്മദിൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇത് കുതിരയുടെ സൂറത്ത് മുമ്പ് വായിക്കുമ്പോഴും നമ്മൾ പറഞ്ഞു, ആ കുതിരയുടെ സൂറത്തിൽ കുതിരപ്പോരിശ പറയുന്നിടത്തും മുഹമ്മദിൻ്റെ മനസ്സിൽ യുദ്ധമുണ്ട്. അപ്പം മക്കയിലായിരുന്നപ്പോൾ തന്നെ മുഹമ്മദ് ഈ യുദ്ധം ചെയ്ത് കീഴടക്കുക എന്ന ആശയം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് ഇതെല്ലാം.